വിവാഹ ശുശ്രൂഷയുടെ ആദ്യ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജോൺ കെ സാമുവേൽ അച്ഛൻ ഇപ്പോൾ ദൈവ വചനത്തിൽ നിന്ന് ദമ്പതികൾക്ക് ആശീർവാദങ്ങൾ അറിയിക്കുന്നു. എല്ലാവർക്കും അവിടെ ഇരിക്കാം. ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു, ഇത് പരിപാവന സ്ഥാപനമാണ്. ദയവായി നിങ്ങളുടെ ചെരുപ്പുകൾ പുറത്ത് സൂക്ഷിച്ചിട്ട് ഇവിടെ കടന്നിരിക്കണം. വീണ്ടും പറയാൻ ഇടയരുത് എന്നുള്ള കാര്യം വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു.
പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, ഇന്ന് പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രിയ മക്കളെ, അവരുടെ മാതാപിതാക്കളെ, ഈ ശുശ്രൂഷയിൽ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികളെ, പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ മക്കൾക്ക് ദൈവസന്നിധിയിൽ നിന്നും കൃപകൾ വർഷിച്ചു കൊടുക്കുവാനായിട്ട് കർത്താവിൻ്റെ പുതിയ ഉടമ്പടി പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവസന്നിധിയിൽ ഒരു ഉടമ്പടി എടുത്തുകൊണ്ട് ഇന്നു മുതൽ ഒരു പുതിയ യാത്രയിലേക്ക് ഇവർ പ്രവേശിക്കുക. ഈ ശുശ്രൂഷ ആദിയോടന്തം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ക്രിസ്തു എന്ന മണവാളനും സഭ എന്ന മണവാട്ടിയും തമ്മിലുള്ള ബന്ധത്തെ അടിസ്ഥാനമാക്കിയാണ് വിവാഹ ശുശ്രൂഷ മുഴുവൻ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവത്തോടുള്ള, ക്രിസ്തുവിനോടുള്ള ചേർന്നുള്ള ഒരു യാത്ര ഇന്നു മുതൽ ആരംഭിക്കുമ്പോൾ അതിനുവേണ്ട കൃപാവരങ്ങളെ നിങ്ങൾ ദിവസവും പ്രാപിക്കുവാനായിട്ട് ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ജീവിതയാത്ര തുടങ്ങുന്ന ഈ സമയത്ത് നിങ്ങളെ ഉദ്ബോധിപ്പിക്കുവാൻ പരിശുദ്ധാത്മാ പ്രബോധിപ്പിക്കുന്ന കാര്യങ്ങളെ അറിയിച്ചു തരുവാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവം വിളിച്ചിരിക്കുന്ന ഒരു വിളിയുണ്ട്. ചിലരെ വിവാഹ ജീവിതം കൂടാതെ വിളിക്കും, ചിലരെ വിവാഹ ജീവിതത്തിലേക്ക് വിളിക്കും. രണ്ടും കർത്താവിൻ്റെ വിളി തന്നെയാണ്. എന്നാൽ ഈ രണ്ട് കൂട്ടർക്കും ഈ രണ്ട് ജീവിതവും ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കിക്കൊള്ളണം. അതായത് വിവാഹിതനായി ജീവിക്കുന്നവരിൽ ഒരു സന്യാസ ജീവിതവും സന്യാസിമാരായി ജീവിക്കുന്നവരിൽ ഒരു വിവാഹ ജീവിതവും ഉണ്ട് എന്ന് പറഞ്ഞാൽ, വിവാഹം കൂടാതെ കർത്താവിന് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് ഒരു കുടുംബജീവിതം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതിനെ എങ്ങനെയാണ് എടുക്കുന്നത്? എഫേസ്യ ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്: സ്വർഗത്തിൽ ഭൂമിയിലുമുള്ള സകല കുടുംബങ്ങൾക്കും പേർ വരുവാൻ കാരണമായ പിതാവാം ദൈവത്തിന്റെ സന്നിധിയിൽ ഞാൻ മുട്ടുകുത്തുന്നു. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ നമുക്കൊരു കുടുംബമുണ്ട്. ആ കുടുംബത്തിന്റെ മണവാളനും തലയും ക്രിസ്തുവാണ്.
ആ ക്രിസ്തുവിനോട് ചേർന്നുള്ള സ്വർഗീയ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് ഒരാരാധന കുടുംബജീവിതം എല്ലാവർക്കും ഉണ്ട്. അത് സന്യാസിമാർക്കുമുണ്ട്. സന്യാസിമാർ ഞാൻ ഉദ്ദേശിക്കുന്നത് കർത്താവിന് വേണ്ടി വിവാഹം കഴിക്കാതെ ജീവിക്കുന്നവരിൽ. എന്നാൽ ഈ ഭൂമിയിൽ വിവാഹ ജീവിതത്തിനായിട്ട് വിളിച്ച് വേർതിരിക്കപ്പെട്ടവർ, അവരിൽ ഒരു സന്യാസ ജീവിതവും ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾ ആരംഭിക്കുന്നത് കുടുംബജീവിതത്തോടൊപ്പം കർത്താവിനോട് ചേർന്നുള്ള ഒരു ജീവിതം കൂടെയാണ്. Which means you have to follow all the liturgical worships, devotional meditations, and a beautiful Christian lifestyle as per the leading words of Lord Jesus Christ. കർത്താവിനോട് ചേർന്ന് നടക്കുമ്പോൾ കർത്താവുമായിട്ടൊരു രഹസ്യ ബന്ധമുണ്ട്. ഇപ്പോൾ നമ്മൾ അടുത്ത ശുശ്രൂഷയിൽ, പ്രധാനപ്പെട്ട ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്, കിരീടം വാഴ്വ്. അതിൽ പ്രത്യേകം പ്രത്യേകം പറയും, ഇതൊരു രഹസ്യ ബന്ധമാണ് എന്ന് പറഞ്ഞാൽ കർത്താവും സഭയും ചേർന്നുള്ള മണവാളൻ മണവാട്ടി ജീവിതത്തിൻ്റെ അടയാളമായി അതിൻ്റെ ഒരു നിഴലായിട്ടുള്ള ജീവിതമാണ് ഇത്. കർത്താവ് എങ്ങനെ സഭയെ കണ്ടിരിക്കുന്നുവോ അതുപോലെ പരസ്പരം സ്നേഹിച്ച് മുന്നേറുവാനുള്ള ഒരു ജീവിതം. അതിനായിട്ട് നിങ്ങൾ ഇന്ന് വിളിക്കപ്പെട്ട് ദൈവസന്നിധിയിൽ അടുപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് പക്ഷേ നമുക്ക് വളരെ പ്രയാസകരമായി തോന്നുന്ന ഒരു കാര്യം, ഇന്നെല്ലാവരും പരസ്പരം അറിഞ്ഞും ബഹുമാനിച്ചും ഒക്കെയാണ് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്കറിയാം, പണ്ട് കാലത്ത് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി ചിലപ്പോൾ ഒരു ചായയുടെ മുമ്പിലുള്ള ബന്ധം മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ഒരു ചായ സൽക്കാരത്തിൽ പരിചയപ്പെടുന്നവർ പിന്നെ വിവാഹ ജീവിതത്തിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കുകയാണ്. ഇന്ന് പക്ഷേ കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല. എല്ലാവരും വളരെ പ്രായോഗികമായി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നവരാണ്. അവർ പരസ്പരം അറിഞ്ഞു, പാശ്ചാത്യ ഭാഷയിൽ പറഞ്ഞാൽ ഡേറ്റിംഗ് പോലെയുള്ള ഒരു കാലയളവ് അവർ തന്നെ തീരുമാനിച്ച് അവർ ഒരുമിച്ച് ജീവിക്കുവാൻ സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഒരു തീരുമാനം അവർ തന്നെ എടുത്തതിന് ശേഷമാണ് വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നത്. അത് വളരെ നല്ല കാര്യം തന്നെയാണ്, അതിനെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല. പക്ഷേ ഇതിനകത്ത് പ്രായോഗികമായി കണ്ടുവരുന്ന വലിയൊരു വിരോധാഭാസമുണ്ട്. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ, പഴയ കാലത്ത് ഒരു ചായയുടെ മുമ്പിലുള്ള ബന്ധത്തിൽ വിവാഹത്തിലേക്ക് അവർ പ്രവേശിക്കുമ്പോൾ അവർക്കൊരു ദൃഢതയുണ്ടായിരുന്നു, ഒരു നിശ്ചയമുണ്ടായിരുന്നു, ഒരു വിവാഹ ജീവിതത്തിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്ന ഒരു തലമുണ്ടായിരുന്നു.
ഇന്നും നമ്മുടെ മാതാപിതാക്കൾ ഒരുമിച്ച് താമസിക്കുന്നെങ്കിൽ, പണ്ടെങ്ങോ തുടങ്ങിയ ഒരു ചായബന്ധത്തിലാണെങ്കിൽ ഇന്നും അത് നിലനിന്നു പോരുന്നു. പക്ഷേ ഇന്ന് പരസ്പരം അറിഞ്ഞ് പരസ്പരം വിവാഹം കഴിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിച്ച് മാനസിക ബന്ധങ്ങൾ ഒരുപോലെയാണോ എന്നൊക്കെ അറിഞ്ഞ് ഒരു വർഷമൊക്കെ കാത്തിരുന്ന് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴേക്കും മടുത്തിട്ട് ഇത് വേണ്ട എന്ന് പറയുക. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ്. ഇതെന്ത് വിരോധാഭാസമാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതിനകത്ത് മറ്റെന്തോ കാര്യമുണ്ട്. പരസ്പരം ഇത്രയും നാളും അറിഞ്ഞിട്ടും ഒരു വർഷത്തിൽ കൂടുതൽ ഒരുമിച്ച് ജീവിക്കുവാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഇപ്പോൾ വിവാഹ ബന്ധങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു. ഈ മദ്ബഹായുടെ മുമ്പാകെ നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, കഴിഞ്ഞ ഒരു ദിവസം എൻ്റെ അടുക്കൽ ഒരാൾ വന്നു. 3 ആഴ്ചയായിട്ടുള്ള വിവാഹം കഴിച്ചിട്ട് എനിക്കിനി ഒരുമിച്ച് ജീവിക്കുവാൻ പറ്റുകയില്ലെന്നാണ് പറയുന്നത്. ഒരു വർഷം ഡേറ്റിംഗ് നടത്തിയ ആളാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അവിടെയാണ് ദൈവിക കൃപയുടെ അനുഭവം വിവാഹ ജീവിതത്തിൽ അന്വർത്ഥമാക്കേണ്ടതും വിവാഹ ജീവിതത്തിലെ സന്യാസ ജീവിതത്തിന്റെ പ്രസക്തി. വിവാഹ ജീവിതത്തിലെ സന്യാസ ജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് വേണം നിങ്ങളുടെ ജീവിതം കൊണ്ടുപോകാൻ. രാവിലെയും വൈകിട്ടും മുടക്കാതെയുള്ള ക്രിസ്തുവുമായിട്ടുള്ള ആരാധനാ ബന്ധം മാത്രമല്ല, രഹസ്യമായ പ്രാർത്ഥനാ ബന്ധം. ഞാൻ പലപ്പോഴും വിവാഹം കഴിക്കുന്ന കപ്പിൾസിനോട് പറയും, നിങ്ങൾക്ക് ഒരു രഹസ്യ ബന്ധം ഉണ്ടാകണം എന്ന്. അത് പക്ഷേ ഇപ്പോൾ അത് പലരും നിവർത്തിക്കുന്നുണ്ട്, പക്ഷേ പുറത്താണെന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറയാൻ പോകുന്ന രഹസ്യബന്ധം ഭർത്താവ് അറിയാതെ ഭാര്യയ്ക്കും ഭാര്യ അറിയാതെ ഭർത്താവിനും ക്രിസ്തുവുമായിട്ട് രഹസ്യമായ ഒരു സംഭാഷണം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നിങ്ങൾ ചെലവിടണം. അത് മുഖാന്തരം നിങ്ങളിലേക്ക് വന്ന് കവിഞ്ഞൊഴുകുന്നത് ദൈവിക കൃപാ നിറവുകളാണ്. ഈ നിറവില്ലാതെ മുമ്പോട്ട് പോയാൽ നിങ്ങൾക്കെന്ന് മാത്രമല്ല, ഒരു കുടുംബത്തിനും മുമ്പോട്ട് സഹിഷ്ണുതയോടെ സ്നേഹത്തോടെ മുമ്പോട്ട് പോകാൻ സാധിക്കുകയില്ല. പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ഭാര്യാഭർത്തൃബന്ധം എങ്ങനെയായിരിക്കണം? നിങ്ങൾ അടുത്ത ശുശ്രൂഷയിൽ അത് വായിച്ചു കേൾക്കും. പക്ഷെ അത് വായിച്ചു കേൾക്കുമ്പോൾ പലപ്പോഴും ഇന്നത്തെ കാലത്തെ പുതിയ വേർഷൻ അനുസരിച്ച് അത് ഉൾക്കൊള്ളുവാൻ സാധിക്കാത്തതാണെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം ഇന്ന് ഇക്വാളിറ്റിയെ ബേസ് ചെയ്തുകൊണ്ട് സഹിഷ്ണുത, സഹനമെല്ലാം എല്ലാവരും മറന്നിരിക്കുകയാണ്. എല്ലാവരും ഇക്വാളിറ്റിയുടെ പുറകെയാണ്. അതൊക്കെ നല്ലത് തന്നെ. പക്ഷെ എന്താണ് ഈ ഇക്വാളിറ്റി എന്ന് പറഞ്ഞാൽ? പൗലോസ് ശ്ലീഹ ഭാര്യ ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം എന്നുള്ള കാര്യം പഠിപ്പിക്കുമ്പോൾ അതിനകത്തൊരു ഇന്നിക്വാളിറ്റി ഇല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവരും പഠിപ്പിക്കുന്നവരും ഏറെയാണ്.
ഇതെങ്ങനെയാണ് ഇവിടെ ഇക്വാളിറ്റി ഉണ്ടാകുന്നത്? കാരണം പൗലോസ് ശ്ലീഹ പറയുന്നത് ഭാര്യ ഭർത്താവിന് കീഴ്പ്പെട്ടിരിക്കണമെന്നാണ്. ഒരു സ്ത്രീകൾ പോലും ഇന്ന് അംഗീകരിക്കുന്ന കാര്യമല്ലത്. ഭാര്യ ഭർത്താവിന് കീഴ്പ്പെട്ടിരിക്കണം, ഭർത്താവ് ഭാര്യയുടെ തലയായിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് എവിടെയാണ് ഇക്വാളിറ്റി ഉള്ളത്? ഇന്നെല്ലാവരും ധനം സമ്പാദിക്കുന്നവരാണ്. അതുകൊണ്ട് എല്ലാവരും സ്വതന്ത്രമായി നിൽക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം ഒന്നിച്ചു പോകുവാൻ സാധിക്കുന്നില്ല എന്ന് തോന്നുന്ന ആ മൊമെന്റിൽ നമ്മളെടുക്കുന്ന തീരുമാനമാണ് ഇനി പിരിയാം. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ പൗലോസ് ശ്ലീഹ ഇന്നിക്വാളിറ്റി അല്ല ഇക്വാളിറ്റിയാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ദൈവം പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ കർത്താവ് കൽപ്പിച്ചിരിക്കുന്ന ഒരു രഹസ്യ മർമ്മം നിങ്ങൾ മനസ്സിലാക്കണം, എങ്കിലേ അത് സാധിക്കത്തുള്ളൂ. ഒരു ഭാര്യയോട് ഭർത്താവിന് കീഴ്പ്പെട്ടിരിക്കണമെന്ന് പറഞ്ഞാൽ അടിമ പോലെ ഇരിക്കണമെന്നല്ലത്. ഭർത്താവ് ഭാര്യയെ ബഹുമാനിക്കുകയും ഭാര്യ ഭർത്താവിന് കീഴ്പ്പെട്ടിരിക്കുകയും ചെയ്യുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഭാര്യ കീഴ്പ്പെട്ടിരിക്കുകയല്ല ചെയ്യുന്നത്, കീഴ്പ്പെട്ട് പോകുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ്? എങ്ങനെയാണ് ഭാര്യ ഭർത്താവിന് കീഴ്പ്പെട്ട് പോകുന്നത്? അതറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. അങ്ങനെ അറിയാതെ സംഭവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഭർത്താവിനോട് കൊടുക്കുന്ന ഉപദേശം കൃത്യമായിട്ട് പഠിച്ചിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ട് ഭർത്താവ് അത് പാലിച്ചാൽ മതി. എന്താണ് ഭർത്താവിനോട് പറഞ്ഞിരിക്കുന്നത്? ഭാര്യയോട് പറഞ്ഞിരിക്കുന്നു, നീ നിന്റെ ഭർത്താവ് നഗ്നനായിരുന്നാലും അവനെ ഉടുപ്പിക്കണം, വിശന്നിരുന്നാൽ അവന് ഭക്ഷണം കൊടുക്കണം, ദാഹിച്ചിരുന്നാൽ അവന് കുടിപ്പാൻ കൊടുക്കണം, സകലതിലും നീ അവന് കീഴ്പ്പെട്ടിരിക്കണം എന്ന് പറയുമ്പോൾ ആകപ്പാടെ സ്ത്രീകൾക്കൊരു പ്രയാസം തോന്നുകയാണ്. പക്ഷേ ഭർത്താവിനോട് ഇത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭർത്താവിനോട് ഭാര്യ എങ്ങനെ കരുതണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? പൗലോസ് ഇപ്രകാരം പഠിപ്പിക്കുന്നു, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കേണ്ടത് എപ്രകാരമാണ്? അത് ഇപ്രകാരമാണ്. ഭർത്താക്കന്മാരെ, കർത്താവ് സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കണം. എങ്ങനെയാണ്? കർത്താവ് സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കണം. കർത്താവ് എങ്ങനെയാണ് സഭയെ സ്നേഹിച്ചത്? കർത്താവ് സഭയെ സ്നേഹിച്ചത് ഭക്ഷണം കൊടുത്തിട്ടും ദാഹിച്ചിരിക്കും വെള്ളം കൊടുത്തിട്ടും മാത്രമല്ല, അതെല്ലാം ചെയ്തു. അവൻ വിശപ്പുള്ളവരെ നന്മ തൃപ്തരാക്കി, രോഗികളെ സൗഖ്യമാക്കി, എല്ലാ എളിയവരുടെ ഇടയിൽ ശുശ്രൂഷയും ചെയ്തു. പക്ഷെ അവസാനം വേറൊരു കാര്യം ചെയ്തു. സഭയെ കർത്താവ് എങ്ങനെയാണ് സ്നേഹിച്ചത്? കർത്താവ് എങ്ങനെയാണ് സഭയുടെ തലയായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവ് തൻ്റെ ജീവൻ കൊടുത്താണ് സഭയെ സ്നേഹിച്ചത്.
ചുരുക്കം പറഞ്ഞാൽ ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി ജീവൻ പോലും കൊടുക്കുവാൻ തക്കവണ്ണമുള്ള സ്നേഹബന്ധത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെടുവാൻ ദൈവത്തിൻ്റെ കൃപ അത്യന്താപേക്ഷിതമാകുന്നു. അതില്ലാതെ നടപ്പില്ല. ജീവൻ ദൈവത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ, ക്രിസ്തുവിൽ നിന്നാണ് വരുന്നതെങ്കിൽ, ക്രിസ്തുവുമായിട്ട് രാവും പകലും ബന്ധപ്പെടാതെ പോയാൽ ഈ സ്നേഹം കുറയും. സ്നേഹം കുറഞ്ഞു കഴിഞ്ഞാൽ മടുപ്പ് വരും. സ്നേഹത്തിൽ മാത്രമാണ് ജീവന്റെ അംശമുള്ളത്. ജീവൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹം കൊടുക്കുക എന്നുള്ളതാണ്. ഇനി മുതൽ ഭർത്താവിന് ഭാര്യയാണ് ഏറ്റവും വലിയ ആൾ, ഭാര്യയ്ക്ക് ഭർത്താവ്. മാതാപിതാക്കൾ ഇത്രയും നാളുള്ള സ്നേഹബന്ധത്തിൽ അവരോട് സ്നേഹം കുറയുന്നെന്ന് അർത്ഥമില്ല. പക്ഷേ ഇനിയുള്ള മുമ്പോട്ടുള്ള ജീവിതത്തിൽ നിങ്ങളുടെ സ്നേഹപങ്കിടിൽ പരസ്പരം ഒന്നാം സ്ഥാനത്തായിരിക്കണം. അതിന് മാതാപിതാക്കൾ അതിൻ്റെ ഇടയ്ക്ക് ഇന്റർഫിയർ ചെയ്യുകയും അരുത്. അതും അപകടമാണ്. സ്നേഹം നിർവ്യാജമാണ്, അത് പൂർണ്ണതയാണ്, അതെങ്ങും കുറഞ്ഞു പോകുന്നില്ല. സ്നേഹത്തിന് മാത്രമേ കുറവില്ലാത്തുള്ളൂ, നിറഞ്ഞു നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഇന്നു മുതൽ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ അവർ സ്നേഹം പങ്കിടുമ്പോൾ മറ്റുള്ളവരിലേക്ക് ആ സ്നേഹം കുറഞ്ഞു പോകുന്നു എന്നൊരു ചിന്ത ആർക്കും ഉണ്ടാകുവാനും പാടില്ല. പരസ്പര സ്നേഹം പങ്കിടലാണ്. യഥാർത്ഥ ജെന്റിൽമാൻ ആരാണെന്ന് ഒരു ചൊല്ലിപ്രകാരമുണ്ട്. അതായത് നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കാം, പക്ഷെ ഇപ്രകാരമാണ് പറയുന്നത്: അപ്പനെ കൊന്ന് അമ്മയ്ക്കൊന്നും കൊടുക്കാതെ ഭാര്യയ്ക്കെല്ലാം കൊടുക്കുന്നവനാണ് യഥാർത്ഥ ഭർത്താവ് അല്ലെങ്കിൽ യഥാർത്ഥ ജെന്റിൽമാൻ എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. അപ്പനെ കൊന്നു എന്ന് പറഞ്ഞാൽ, അപ്പനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അർത്ഥം അപ്പൻ ഉണ്ടാക്കിയ സൽകീർത്തിയെ കവച്ചു വയ്ക്കുന്ന സൽകീർത്തി, ദുഷ്കീർത്തിയല്ല, സൽകീർത്തി. അതുകൊണ്ടാണ് സദൃശവാക്യങ്ങളിൽ പറയുന്നത്, അനവധി പൊന്നിലും സമ്പത്തിലും സൽകീർത്തിയാണ് നല്ലത്. സൽകീർത്തിയുള്ള പേര് സമ്പാദിക്കുന്നത് അനേക ജ്ഞാനത്തേക്കാൾ വലുതാണ്. അപ്പനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അർത്ഥം അപ്പനുണ്ടാക്കിയ സൽകീർത്തിയെക്കാളിൽ നല്ല സൽകീർത്തി മകനുണ്ടാകുമ്പോൾ അപ്പൻ അവിടെ മരിച്ചു. അതായത് ഇത്രയും നാളും ഈ മകൻ അറിയപ്പെട്ടിരുന്നത് അപ്പന്റെ പേരിലാണ്, ഇന്നാരുടെ മകനാണ് എന്നാണ് സമൂഹത്തിൽ അറിയപ്പെട്ടിരുന്നത്. എങ്കിൽ ആ അപ്പനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അർത്ഥം ഇനി മുതൽ ആ അപ്പൻ മകന്റെ പേരിൽ അറിയപ്പെടുമ്പോഴാണ്. അപ്പനേക്കാളിൽ നന്മയുള്ള മകൻ എന്ന് വ്യാഖ്യാനിക്കുമ്പോൾ, സമൂഹം പറയുമ്പോൾ, ദൈവം സാക്ഷിക്കുമ്പോൾ, നീ നേരുള്ളവനും ദോഷം വിട്ടകലുന്നവനും നിഷ്കളങ്കനുമെന്ന് സ്വർഗം നിന്നെ സാക്ഷീകരിക്കുമ്പോൾ നീ നിന്റെ അപ്പനെ ആത്മീയമായി ചേർന്ന് ആ അപ്പനെ കൊന്നു എന്ന് വ്യാഖ്യാനിക്കുന്നു.
അമ്മയ്ക്കൊന്നും കൊടുക്കാതെ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? അമ്മയ്ക്ക് കൊടുക്കാതെ എന്ന് പറഞ്ഞാൽ അർത്ഥം അമ്മയ്ക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അമ്മയ്ക്ക് മക്കളുടെ എല്ലാ കാര്യത്തിലും സ്വാതന്ത്ര്യമുണ്ട്. അമ്മയ്ക്ക് വന്ന് അത് എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്വകാര്യതയെ ഹനിക്കുന്ന കാര്യമായിട്ട് അതിനെ മുതലാക്കുവാൻ ഒരമ്മമാരും ശ്രമിക്കുകയും വരുത്. അമ്മയ്ക്ക് മക്കളുടെ മേൽ സർവ്വ അധികാരമുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അമ്മയ്ക്ക് മകന്റെ എല്ലാ കാര്യത്തിലും അവകാശവും അധികാരമുണ്ട്. ചോദിക്കാതെ എന്തും മക്കളോട് നിവർത്തിക്കുവാൻ ഒരമ്മയ്ക്ക് അവകാശമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അപ്പനെ കൊല്ലുകയും അമ്മയ്ക്കൊന്നും കൊടുക്കാതെ എന്ന് പറഞ്ഞാൽ അമ്മയുമായിട്ടുള്ള സ്നേഹബന്ധത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ആ മൂർത്തീകരണമാണ് കാണിക്കുന്നത്. നീ ഭാര്യയ്ക്കെല്ലാം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് ജീവനടക്കം കൊടുക്കുവാൻ തക്കമുള്ള സ്നേഹബന്ധത്തിലേക്ക് ഉയരുവാൻ നമ്മളെ തന്നെ നമ്മൾ ദൈവസന്നിധി സമർപ്പിച്ചു കൊടുക്കണം. അങ്ങനെ ഉയർന്നു കഴിയുമ്പോൾ ഈ അമ്മയ്ക്ക് ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് ഭാര്യ എത്തിപ്പെടും. എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് അധികവും ഒരുമിച്ച് ജീവിക്കുവാൻ പറ്റാതെ പോകുന്നത്? സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു എന്ന് തോന്നുന്നതുകൊണ്ടാണ്. എൻ്റെ സ്വാതന്ത്ര്യത്തിൽ നീ കൈകടത്തുന്നു, അത് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊരു ഭാര്യയും ഭർത്താവും പരസ്പരം തീരുമാനിക്കുകയാണെങ്കിൽ പിന്നെ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതിനെ അലിയിച്ച് കളയുന്നത് ആ സ്വാതന്ത്ര്യം പരസ്പര സമാധാനത്തോടും പരസ്പര സ്നേഹബന്ധത്തോടും റെസ്പെക്റ്റോടും കൂടെ മുമ്പോട്ട് പോകുന്നത് എപ്പോഴാണ്? അത് ആ സ്നേഹബന്ധത്തിൽ നമ്മൾ ആയിരിക്കുമ്പോഴാണ്. ഭർത്താവ് ജീവനെ കൊടുക്കുന്നത് പോലുള്ള സ്നേഹം ഭാര്യയോട് കാണിച്ചു കഴിഞ്ഞാൽ ഭാര്യ ബൈ ഡീഫോൾട്ട് കീഴ്പ്പെട്ടു പോകും. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഭർത്താവ് ഭാര്യയെ കപടത കൂടാതെ ആത്മീയതയിൽ ക്രിസ്തു സഭയെ സ്നേഹിച്ച പോലെ സ്നേഹിക്കുവാനുള്ള കൃപാവരം ഒരു ഭർത്താവിന് കിട്ടിയാൽ ഭാര്യ ബൈ ഡീഫോൾട്ട് കീഴ്പ്പെട്ടിരുന്നു കൊള്ളും. ആ കീഴ്പ്പെടൽ കീഴ്പ്പെടലായിട്ട് തോന്നത്തില്ല, ഇക്വാളിറ്റി ആയിട്ടേ തോന്നത്തുള്ളൂ. ഇതിന് ദൈവകൃപ വേണം. അതിനാണ് നിങ്ങളെ ഈ സമൂഹത്തിന്റെ സാക്ഷി നിർത്തിക്കൊണ്ട് പരിശുദ്ധ ബലിപീഠത്തിന് മുമ്പാകെ നിന്നുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ദൈവമക്കളെ, നിങ്ങൾ ഈ പുതിയ ജീവിതം തുടങ്ങുന്ന ഈ സമയത്ത് ഇനിയുള്ള ശുശ്രൂഷ നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിനെ കിരീടമായിട്ട് വാഴിക്കുകയാണ്. കിരീടത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഇത് രാജകീയ കിരീടമാണ്, മുൾക്കിരീടവുമാണ്. കുടുംബജീവിതം, സന്യാസ ജീവിതം രണ്ടും പ്രയാസമേറിയതാണ്. എന്നാൽ അതിൻ്റെ മധ്യത്തിലൂടെ കർത്താവിൻ്റെ കൃപ ഒഴുകിയാൽ ഇതെല്ലാം സന്തോഷകരമായിട്ട് ഈ ജീവിതം കർത്താവിനോടുള്ള ജീവിതത്തിന്റെ ഒരു അടയാളമായി, നിഴലായിട്ട് സന്തോഷത്തിലും സമാധാനത്തിലും നിങ്ങൾ കൊണ്ടുപോകാനിടയാകും. അതിനായിട്ട് തുടർന്നുള്ള ശുശ്രൂഷയിൽ എല്ലാവരും ഭക്തിപൂർവ്വം സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുക. എല്ലാവരും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. നമുക്ക് ശുശ്രൂഷയുടെ ബാക്കി ഭാഗത്തിലേക്ക് പ്രവേശിക്കാം.